ആദ്യ 4 നാളുകൾ പിന്നിടുമ്പോഴേക്കും വൻ വിജയമാണെന്ന് മന്ത്രി എം ബി രാജേഷ്. സരസ്മേളയുടെ ഫുഡ് കോർട്ടിൽ നിന്ന് മാത്രം 3 ദിവസം കൊണ്ട് 39 ലക്ഷത്തോളം രൂപയുടെ വിറ്റുവരവാണ് ഉണ്ടായിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചുരുക്കം ചിലർക്ക് ഇതിൽ മനപ്രയാസമുണ്ടാകാമെന്നും മന്ത്രിയുടെ ഒളിയമ്പ്. വലിയ നഗരങ്ങളിൽ നടക്കാറുള്ള ദേശീയ സരസ് മേള ഇത്തവണ തൃത്താല ചാലിശ്ശേരിയിൽ നടക്കുമ്പോൾ ആശങ്കകൾ അറിയിച്ചവർക്കുള്ള മറുപടി കൂടിയാണ് കഴിഞ്ഞ 4 ദിവസമായി നടന്നുവരുന്ന സരസ് മേളയിലെ ജനപങ്കാളിത്തവും വരുമാന വർധനവുമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ആശങ്കകൾ എല്ലാം അസ്ഥാനത്താക്കിയാണ് സരസ് മേളയിലെ ജനപങ്കാളിത്തം. എല്ലാ വിഭാഗം ആളുകളുടെയും വലിയ സഹകരണമാണ് മേളയ്ക്ക് പിന്നിട്ട ദിനങ്ങളിൽ ലഭിച്ചതെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു. ചുരുക്കം ചിലർക്ക് മനപ്രയാസമുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാ നിലയിലും തൃത്താല ഒരു വലിയ നഗരം, പട്ടണ പ്രദേശമൊന്നുമല്ല, തനി നാട്ടിൻപുറമാണ് ചാലിശ്ശേരി എന്നൊക്കെ പറഞ്ഞാൽ. നഗരങ്ങളിൽ നടത്തുന്നതിനേക്കാൾ വലിയ ജനമുന്നേറ്റം ആയിട്ട് മാറിയത് തൃത്താലയിലെ ചാലിശ്ശേരിയിലെ സരസ്മേളയാണ്. മറ്റ് ഗ്രാമപ്രദേശങ്ങളിൽ നടന്നപ്പോൾ ഇതായിട്ട് അനുഭവം. അധികം ഇങ്ങനെ ഗ്രാമപ്രദേശം എനിക്ക് തോന്നുന്നു പഞ്ചായത്തിലാദ്യമായിട്ടായിരിക്കും സരസ്മേള. ഇതിനു മുമ്പൊക്കെ പ്രധാന നഗരങ്ങളോ അല്ലെങ്കിൽ പട്ടണങ്ങളോ കേന്ദ്രീകരിച്ചാൽ ഇപ്പൊ നടന്നു കഴിഞ്ഞ നമ്മുടെ ചെങ്ങന്നൂരായിരുന്നു, മധ്യ കേരളത്തിലെ പ്രധാന നഗരമാണ്. അതിനു മുമ്പത്തെ വർഷം കോഴിക്കോട് നഗരത്തിലാണ്, കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ നഗരത്തിലാണ് നടന്നത്. പിന്നെ എറണാകുളത്താണ് നടന്നത്, തൃശ്ശൂരിൽ നടന്നിട്ടുണ്ട്. പിന്നെ നടന്നത് നോക്കിയാലും ഇടത്തരം പട്ടണങ്ങളാണ്. പൊന്നാനിയിൽ നടന്നിട്ടുണ്ട്, പട്ടാമ്പിയിലെ കുന്നംകുളത്ത് നടന്നിട്ടുണ്ട്, ഒക്കെ മുനിസിപ്പാലിറ്റിയാണ്. അപ്പൊ പലർക്കും ഒരു ആശങ്ക ഉണ്ടായിരുന്നു, ഒരു പഞ്ചായത്തിൽ കൊണ്ടുപോയിട്ട് ഇത്രയും വലിയ ദേശീയ മേള നടത്തിയാൽ എന്താവും എന്ന്. ആ ആശങ്ക ഉയർത്തിയവർക്കെല്ലാമുള്ള മറുപടി ആദ്യത്തെ ദിവസം തന്നെ തൃത്താല കൊണ്ടുപോയി.
ഇന്ത്യൻ ഫുഡ് കോർട്ട് തന്നെയാണ് സരസ് മേളയുടെ പ്രധാന ആകർഷണം. ഫുഡ് കോർട്ടിൽ 3 ദിവസത്തെ മൊത്തം വിറ്റുവരവ് 39 ലക്ഷത്തോളം രൂപയാണ്. അട്ടപ്പാടിയിലെ വിഭവങ്ങൾ മാത്രം 1,80,000-ത്തോളം രൂപയുടെ വിറ്റുവരവുണ്ടാക്കി. അട്ടപ്പാടിയിലെ വനസുന്ദരി ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ തന്നെയാണ് വിപണന രംഗത്തും ഒന്നാമതായി തുടരുന്നത്. മറ്റ് ഉൽപ്പന്ന വിപണന സ്റ്റാളുകളിൽ നിന്ന് 3 ദിവസത്തെ വരുമാനം 1 കോടി 35 ലക്ഷത്തോളം രൂപയിലധികം ആണെന്നും മന്ത്രി പറഞ്ഞു.
ഈ 13 മേളയുടെയും ചരിത്രത്തിൽ ഫുഡ് കോർട്ടിൽ ആദ്യ ദിവസത്തെ റെക്കോർഡ് വിൽപ്പന ഇവിടെയാണ് നടന്നത്. അതിന്റെ ഇരട്ടിയായിരുന്നു രണ്ടാം ദിവസം. മൂന്നാം ദിവസത്തെ കണക്ക് പറഞ്ഞപ്പോൾ അതിനെയും കടത്തി വെട്ടിയെന്നാണ്. ആദ്യ ദിവസത്തെ വിൽപ്പന 6,13,400 രൂപയാണ്. രണ്ടാം ദിവസം 13,39,960 രൂപയുടെ വിൽപ്പനയാണ്. ഇന്നലെ മൂന്നാം ദിവസത്തെ കണക്ക് 19,63,000-ത്തിലധികമാണ്.
അപ്പൊ ഇതിനകം തന്നെ ആകെ 39,16,910 രൂപയുടെ വിൽപ്പന ഇവിടെ മാത്രം, ഫുഡ് കോർട്ടിൽ മാത്രമായി. ഇന്നലെ കുറെ സമയം ഫുഡ് കോർട്ടിന്റെ പ്രവർത്തനം നമുക്ക് നിർത്തിവെക്കേണ്ടി വന്നു, ആളുകൾ തള്ളിക്കയറി ഉൾക്കൊള്ളാൻ കഴിയാതെ വന്നു. അപ്പോ യഥാർത്ഥത്തിൽ സ്ഥലം മതിയാവാതെ വന്നു എന്നതാണ് സ്ഥിതി. അപ്പൊ ആദ്യമായി ഈ സരസ്മേളയെ പൂർണ്ണമായി ഹൃദയത്തിലേറ്റ് വാങ്ങിയ തൃത്താലയിലെയും ചാലിശ്ശേരിയിലെയും പരിസര പ്രദേശങ്ങളുടെയും ആളുകളോടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്.
വരും ദിവസങ്ങളിലും വൈവിധ്യമാർന്ന കലാവിരുന്നുകളും സരസ് മേളയുടെ ഭാഗമായി നടക്കുന്നുണ്ട്. ജനുവരി 11-ന് മേള സമാപിക്കും. മന്ത്രിക്കൊപ്പം തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PR കുഞ്ഞുണ്ണിയും മറ്റ് ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു.